ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മളിതാ ഇന്ന് മഞ്ചേരിയിലത്തെ വീഡിയോ ആണ്. എൻ്റെ വീട്ടിൽ നിന്ന് 2 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. സൺഡേ ആൻഡ് മൺഡേ, ഈ 2 ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇത് ഇടാൻ ഇത്തിരി ലേറ്റ് ആയതിൻ്റെ കാരണം എന്താ വെച്ചാൽ എനിക്ക് തൊണ്ട വേദന, സൗണ്ട് തീരെ ഉണ്ടായിരുന്നില്ല. സൗണ്ട് ബോക്സ് അങ്ങോട്ട് അടച്ച് പോയിട്ട് ഒരു തുള്ളി സൗണ്ട് അങ്ങോട്ട് വരുന്നില്ല, കാറ്റ് മാത്രമേ വരുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ ഇത്ര വൈകിയത്. അപ്പം ഞാൻ രാവിലെ തന്നെ വീഡിയോ എടുക്കാം, ഇന്ന് വീട്ടിലത്തെ വീഡിയോ എടുക്കണം എന്ന് കരുതിയിട്ട് രാവിലെ തന്നെ മുറ്റവും പരിസരവും കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പത്രം വായിക്കുന്ന നല്ല ശീലമൊന്നും എനിക്കില്ലെങ്കിലും ഇവിടെ വരുമ്പോൾ പത്രമൊക്കെ ഒന്ന് മറിച്ച് നോക്കും. അങ്ങനെ മാതൃഭൂമി പത്രമാണ് കേട്ടോ, ഇവിടെ കാലങ്ങളോളായിട്ട് വരുന്നൊരു പത്രമാണ്. അത് കാണുമ്പോൾ എനിക്കൊരു നൊസ്റ്റാൾജിയ ഫീലൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി പുറത്തൂടെ നടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിതാ ഞാൻ അകത്തെത്തി. അപ്പം ഉമ്മ സീരിയലൊക്കെ കണ്ടിങ്ങനെ എല്ലാ ഒരു 2-3 സീരിയൽ രാവിലെ കാണും കേട്ടോ. അതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാണ്. ഞാൻ എഴുന്നേറ്റ് വന്ന് ഇട്ടുണ്ട്, നീല എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഞാൻ എഴുന്നേറ്റ് ഇങ്ങനെ വന്നിരിക്കണ്ട്. ഞാനിതാ അപ്പുറത്ത് രാത്രി ഇട്ട നൈറ്റിയിൽ തന്നെയാണ് ഞാൻ മുറ്റത്തൂടെ നടന്നതുമൊക്കെ. അതിന് കാരണം എന്താ വെച്ചാൽ ഞാൻ ഇന്ന് അരീക്കോടേക്ക് പോവാണ്. നീനൂട്ടിക്ക് ഇന്ന് ഡ്യൂട്ടിക്ക് പോവേണ്ടതുണ്ട്. അങ്ങനെ 2 ദിവസത്തെ ലീവൊക്കെ കഴിഞ്ഞോളൂ. വ്യാഴാഴ്ച വന്നതാണ്, വെള്ളി ശനിയൊക്കെ ലീവായിരുന്നു. അങ്ങനെ ഞായറാഴ്ച ഒക്കെ തിരിച്ചു പോകണം, 2 മണിക്കാണ് കേട്ടോ ഡ്യൂട്ടി. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഇവിടുന്ന് അരീക്കോട് എത്തണം. അപ്പോൾ ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട് എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. 9 മണിയായപ്പോക്കിന് മൂപ്പരെത്തി കേട്ടോ. ഇന്നലെ ഞാൻ നീനുട്ടി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉപ്പച്ചി 9 മണിക്ക് വരണം, നിങ്ങൾക്ക് അവിടെ എത്തിയിട്ട് കുറേ പണിയുണ്ട് മേലെ എഴുതാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഉപ്പച്ചി നേരത്തെ വരണം എന്നൊക്കെ പറഞ്ഞു. മൂപ്പർ മക്കൾ പറഞ്ഞത് കേൾക്കാതൊക്കെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ അത് അവിടെ അടിപൊളിയായിട്ട് നല്ല സ്റ്റൂ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ആ സ്റ്റൂവിലേക്ക് നമ്മൾ പാലപ്പമാണ് മാവ് അരച്ച് വെച്ചത് കേട്ടോ. അരിപ്പൊടിയും തേങ്ങയൊക്കെ ഇട്ടിട്ടാണ് അരച്ച് വെച്ചത് എന്ന് പറഞ്ഞു. നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമൊക്കെ ഉമ്മ അങ്ങനെ ചുടുന്നുണ്ട്. പിന്നെ ഞാൻ പറയും അപ്പം ചുടുമ്പോൾ എന്നെ വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്നെ വന്നിട്ട് വിളിച്ചതാണ്, ഞാൻ അവിടെ അപ്പം ചുടുകയാണ്, വാണേ വന്ന് വീഡിയോ എടുത്തോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഓടി വന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അവളുമ്മക്ക് ഇങ്ങനെ രാവിലെ മുതലേ ഒരു മുഖമൊന്നൊരു ഉഷാറില്ല. കുറച്ച് ദിവസമായിട്ട് ഒരു 4-5 ദിവസമായിട്ട് ഉമ്മാക്ക് കഫക്കെട്ടും കൊരയും പനിയൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമായിരിക്കും എന്ന് കരുതിയിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ഡോക്ടറെ കാണിച്ച് മരുന്നും കാര്യങ്ങളൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ക്ഷീണമായിരിക്കും എന്ന് കരുതി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ക്ഷീണം കുറച്ചും കൂടി ക്ഷീണം ഇങ്ങനെ വന്നു. അപ്പം എന്താ പറയുക, അപ്പം ഞാൻ പെട്ടെന്ന് ക്ഷീണം വന്നപ്പം എനിക്കും ആകെ ടെൻഷനായി. ഈ അപ്പം ഇങ്ങനെ ചുടുന്ന നേരത്താണ് ഉമ്മാക്ക് ക്ഷീണം വന്നത് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കലൊക്കെ നിർത്തി വെച്ചിട്ട് ഉമ്മാനോട് അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് അവിടെ സോഫയിൽ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് പോകൽ അരീക്കോടേക്ക് പോകൽ നിർബന്ധമാണ്, കാരണം നീനുവിനെ പറഞ്ഞേക്കണ്ടേ. അതുകൊണ്ട് ഞാൻ അവിടുന്ന് ഇറങ്ങട്ടെ, ഒരു സമാധാനമില്ലാത്ത പോക്കാണ്. പക്ഷെ എന്താ വെച്ചാൽ നുജൂമും ഉണ്ട് അവിടെ, തുത്തുമുണ്ട്. സൺഡേ ആയതുകൊണ്ട് നുജൂമിന് ഒഴിവാണ്. അപ്പോൾ ഓനും അവിടെ ഉണ്ട്. അതുകൊണ്ട് അപ്പോൾ ഓനുള്ളതുകൊണ്ട് എനിക്ക് ഞാൻ പറഞ്ഞു എന്തായാലും പോയിട്ട് തിരിച്ചു വരാം. അപ്പോൾ ഇതുമുനെ കൊണ്ടുപോകണില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ അരീക്കോടേക്ക് പോകാനുള്ള പ്ലാനായിരുന്നു. അപ്പം പിന്നെ ഉമ്മാക്കൊരു ക്ഷീണവും ഒരു കൈയൊക്കെ ഇങ്ങനെ വിറക്കുക, എന്തോ ഒരു നല്ല ക്ഷീണം പോലെ തോന്നി. അപ്പം വേഗം ഫുഡൊക്കെ കൊടുത്തു, മന മരുന്നും പ്രഷറിന് ഗുളികയും കാര്യങ്ങളൊക്കെ കൊടുത്തു കേട്ടോ. അത് അപ്പോൾ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ആ റെഡിയായ സമയത്താണ് ഇപ്പം ഞാൻ അരീക്കോടേക്ക് പോണത്. നുജുമ്മ പറഞ്ഞു ജി പേടിച്ചിട്ടുണ്ട്, ഞാൻ എൻ്റെ ടെൻഷൻ കണ്ടപ്പോൾ നുജുമ്മ പറഞ്ഞു ഈ ടെൻഷൻ ആവണ്ട, പിന്നെ ഈ പൊയ്ക്കോ, ഞാൻ എന്താ പറയുക എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടല്ലോ ഇവിടെ, പിന്നെ തുത്തു ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ പോണത്. അപ്പോൾ ദോശയൊന്നും അവിടുന്ന് ചുടാൻ ഇത് കഴിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അതാ ഈ കാണുന്ന ഇത് പാത്രത്തിൽ എന്താ വെച്ചാൽ കേക്കാണ്. അപ്പം ഇതുപോലെ ബർത്ത്ഡേൻ്റെ കേക്ക് കുറച്ച് കഷ്ണം, 2-3 കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അരീക്കോട് കൊണ്ടുപോകാനാണ് കേട്ടോ. അതിൻ്റെ അമ്മ ഉണ്ടല്ലോ, വെള്ളിയാഴ്ച വരുന്ന അമ്മോന് കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്. ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാം. മൂപ്പര് വിളിച്ച് പറയണം വന്നിട്ട് കഴിക്കണം. ഈ കേക്കൊക്കെ കട്ട് ചെയ്ത് എന്തായാലും മൂപ്പര് വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ മൂപ്പർക്ക് അത് കേക്ക് കൊടുക്കാൻ സങ്കടമായിക്കാരം. അപ്പോൾ അത് വിചാരിച്ചിട്ട് എടുത്തതാണ്. അങ്ങനെ ഉമ്മ ചുട്ട അപ്പൊക്കെ ഞാൻ അവിടുന്ന് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ, വീട്ടിൽ നിന്ന് കഴിക്കാൻ പറ്റിയില്ല. കാരണം ഉമ്മക്ക് ക്ഷീണം വന്ന് പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നമ്മൾ പിന്നെ അതിന് നിൽക്കില്ലല്ലോ. പിന്നെ ഉമ്മ ഒന്ന് റെഡി ആയപ്പോഴാണ് ഞാൻ പോകുന്നതും. അപ്പോൾ ഏതായാലും രാവിലെ തുടങ്ങിയതല്ലേ എന്ന് കരുതിയിട്ട് അങ്ങോട്ട് ബാക്കിയാക്കണേ, ഒരു സമാധാനം ഇല്ലാത്ത പോരലായിരുന്നു. പിന്നെ ഇന്നലെ ഞാൻ ഇതുമൂന്ന് മദ്രസിൽ എക്സാം ഉള്ളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വന്ന് പോയിട്ടുണ്ടായിരുന്നു അരീക്കോട്. ആ സമയത്ത് ഞാൻ ഓള് മദ്രസക്ക് പോയ സമയത്ത് ഞാൻ കുറച്ച് അയൺ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുമൂന്ന് നീനുട്ടിക്ക് പോകാനുള്ള ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് വെച്ചതുകൊണ്ട് ആ ഒരു സമാധാനം ഉണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് കുറച്ച് പണികളും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഞാൻ ഇവിടെ വന്നാലാണ് ചായ ഒന്ന് കുടിക്കണത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും ഈ നീനുട്ടിയൊക്കെ അതാ വെള്ള അമ്മ ഉണ്ടാക്കിയ അപ്പവും കറിയും ഒക്കെ കഴിച്ച് നല്ല അടിപൊളി പാലപ്പവും കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് ഇങ്ങനെ വിളിച്ച് നോക്കിയപ്പം നുജൂമ പറഞ്ഞു ഇപ്പോൾ ക്ഷീണമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഡോക്ടറെ കാണിക്കട്ടെ എന്ന്. സൺഡേ ആയതുകൊണ്ട് ഉമ്മാനെ സ്ഥിരം കാണിക്കുന്ന ഡോക്ടറില്ല കേട്ടോ. ഉമ്മാനെ അവിടെ ഷുഗറിൻ്റെ ഡോക്ടറെ കാണിക്കാറുണ്ട്. അപ്പോൾ ആ ഡോക്ടറില്ല. അപ്പോൾ ഏതായാലും കാഷ്വാലിറ്റിയിൽ കൊണ്ടുപോയി കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഈ നീനു പോയി ഉടനെ തന്നെ വരാം, എന്തേലും ഉണ്ടെങ്കിൽ വിളിക്കുന്നൊക്കെ പറഞ്ഞു. എന്നാലും ഞാൻ നീനുട്ടിനെ പറഞ്ഞേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നലൊക്കെ എടുത്ത് വെച്ച് പാക്ക് ചെയ്തതുകൊണ്ട് പിന്നെ ഒന്നും പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിന് മാത്രം കൊണ്ടുപോകാനില്ല. ഓളിപ്പോൾ വെള്ളിയാഴ്ച ഒക്കെ പിന്നെ ഈ വെള്ളിയാഴ്ച ഒക്കെ ലീവാണ്. അപ്പോൾ ഞായറാഴ്ച പോയിട്ട് തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം വ്യാഴാഴ്ച വൈകുന്നേരം ഓള് വരും, തിരിച്ചു വരും. അപ്പോൾ വരാനുള്ളതുകൊണ്ട് കുറച്ച് ഡ്രസ്സ് മതി, 3-4 ഡ്രസ്സ് മതി. പിന്നെ രാത്രി ഇടാനുള്ള ഡ്രസ്സും തോർത്തുമുണ്ടും കാര്യങ്ങളൊക്കെ വെച്ചു സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് പാക്ക് ചെയ്ത് പാക്ക് ചെയ്തപ്പോൾ ഒരു ശീലമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുപോകണമെന്ന് നമുക്കിങ്ങനെ ആലോചിക്കാനൊന്നുമില്ല, പെട്ടെന്ന് കിട്ടും. അങ്ങനെ എന്താ അവള് ഇറങ്ങാണ്. ഇപ്പോൾ ഒന്ന് യാത്രയൊക്കെ പറഞ്ഞപ്പോൾ മുടിയൊക്കെ കളർ ചെയ്തത് ഇങ്ങനെ ജസ്റ്റ് കാണിക്കാണ് കേട്ടോ. അവള് ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ മുഖം എനിക്കങ്ങോട്ട് ഒരു സമാധാനം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചിരിക്കാത്തത്. ഓള് എന്നെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉമ്മയൊക്കെ ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. എന്തായാലും എന്താ ഓള് സ്റ്റാൻഡിൽ കൊണ്ടാക്കി വരുമ്പോൾ എനിക്ക് കുറച്ച് പണിയുണ്ട്. കാരണം 2 ദിവസമായിട്ട് എൻ്റെ ഹസ്ബൻഡ് മാത്രമാണല്ലോ വീട്ടിലുള്ളത്. അപ്പം ഫ്രൂട്ട്സ് കട്ട് ചെയ്തത്, പിന്നെ പുറത്തുനിന്ന് എന്തൊക്കെയോ ഒന്ന് രണ്ട് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് കഴിച്ചത്, പിന്നെ പാത്രങ്ങളൊക്കെ അവിടെ കുറച്ച് പരത്തി കിടക്കണമൊക്കെ ഉണ്ട്. ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പോകാമെന്ന് കരുതി. കാരണം ഇപ്പോൾ കിച്ചണ് പിന്നെ ക്ലീൻ ഇല്ലാതെ എന്താ പറയുക, വൃത്തികേടായി കിടക്കണ കാണാൻ എനിക്ക് ഭയങ്കര ഇടങ്ങേറാട്ടോ. കാരണം ഒന്നാമത് വൈറ്റ് ടൈൽസൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ കുറച്ച് അതിന് സിങ്കിൽ കുറച്ച് പാത്രങ്ങളുണ്ട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഒന്ന് ജസ്റ്റ് കഴുകിയെടുത്തതാട്ടോ. അവിടെയൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, ഈ ഉറുമാമ്പായ കട്ട് ചെയ്തിട്ട് ആകെ ബ്ലഡ് ചീറ്റിയ പോലെ ഇങ്ങനെ തുള്ളി തുള്ളി തെറിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ ഒന്ന് പാത്രം കഴുകി കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയത് ഏകദേശം ഈ ലെവലിലാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വേഗം പോവുകയാണ്. നീനുട്ടിക്ക് 12 മണിക്കാ ബസ്, ഞാനും വേഗം ഇറങ്ങിട്ടോ. പിന്നെ ഇവിടെ ദാ കുറച്ച് ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു. ഇത് ഇതുമ്മൂൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയ ഫ്രൈഡ് റൈസ് ബാക്കിയുള്ള ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചൂടാക്കി, കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അതൊക്കെ ചൂടാക്കി വെച്ചിട്ടാണ് പോണത് മൂപ്പർക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി ഉച്ചക്ക് ഇന്നൊന്നും രാവിലെ ഇപ്പം അപ്പം കഴിച്ചു, ഇനി ഉച്ചക്ക് അതും കഴിച്ചോളും. രാത്രി പിന്നെ എന്തെങ്കിലും ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചോളും. ഏതായാലും ഞാൻ തിരിച്ചു പോവുകയാണ്. ഇന്നിപ്പം അരീക്കോടേക്ക് വരണമെന്ന് വിചാരിച്ച ദിവസമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉമ്മ ഒന്ന് പേടിപ്പിച്ചപ്പോൾ പിന്നെ എനിക്ക് ടെൻഷനായി. അങ്ങനെ ഞാൻ ഇന്നെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി വിട്ടു. ഞാൻ ഒറ്റക്കുള്ളൂ. ഞാനിതാ ബസ്സൊക്കെ കയറി നേരെ വീട്ടിലേക്കല്ല ഞാൻ പോയത്, ഹോസ്പിറ്റലിൽ കണ്ടോ. ഞാൻ പിന്നെ ബസ്സിൽ കയറിയൊക്കെ തന്നെ നുജൂമിനെ വിളിച്ചു. വിളിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ വന്ന് ഉമ്മാക്ക് ക്ഷീണം ഉള്ളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഗ്ലൂക്കോസ് കയറ്റാന്ന് പറഞ്ഞാൽ അവിടെ കാഷ്വാലിറ്റിയിലുണ്ട്, കുഴപ്പമൊന്നുമില്ല, എല്ലാ ടെസ്റ്റൊക്കെ ചെയ്തു, ഷുഗറും കാര്യങ്ങളൊക്കെ നോക്കി, കുഴപ്പമൊന്നുമില്ല. പനി ഉണ്ടായിരുന്നല്ലോ, അത് ഉള്ളിലുള്ളതിൻ്റെ ക്ഷീണമായിരിക്കും. അപ്പം ഷുഗറും കൂടി ഉള്ളതുകൊണ്ട് ഇമ്മാൻ്റെ ഷുഗറിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഒന്നങ്ങോട്ട് കയ്യിൽ കിട്ടൂല. ഒരു വേരിയേഷനാണ് എപ്പോഴും. ഫുഡ് കഴിച്ചാൽ ഷുഗർ കൂടും, എന്നാൽ ഫുഡ് കഴിക്കാതെ നിന്നാൽ പെട്ടെന്ന് കുറയും, അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ ഒരു വേരിയേഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ ഞാൻ നുജൂമ് ഓന് കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഓനെ പറഞ്ഞയച്ചു, ഈ പൊയ്ക്കോ ഞാൻ ഉണ്ടല്ലോ ഇവിടെ പറഞ്ഞ് ഗ്ലൂക്കോസൊക്കെ കയറ്റുന്നുണ്ടായിരുന്നു. അപ്പം അത് കയറ്റി കഴിഞ്ഞിട്ട് ഞങ്ങൾ പോന്നു. അപ്പം നാളെ ഇനി എന്തായാലും തിങ്കളാഴ്ച അല്ലേ, അപ്പം മനസ്ഥിരം കാണിക്കണ ഡോക്ടർ മഞ്ചേരി മലബാർ ഹോസ്പിറ്റലത്തെ ആസിഫ് മസൂദി ഡോക്ടറെയാണ് കാണിക്കല് കേട്ടോ. അപ്പം മൂപ്പരെ കാണിക്കാം, കാണിച്ചിട്ട് ഇനി പോകണുള്ളൂ എന്ന് വിചാരിച്ച് ഞങ്ങൾ പോകുന്നു. അപ്പം നാളത്തെ സ്കൂളൊക്കെ ഒന്ന് ഒഴിവാക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ തന്നെ നിന്നതാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയാലും കസവ് കേന്ദ്രം പോയാലും എവിടെ പോയാലും ഇവിടെ മക്കൾക്ക് വരുമ്പോൾ ഓൽക്കറിയില്ല ഇത് ഹോസ്പിറ്റലിൽ നിന്നാണ് വരുന്നതൊന്നും ഓൽക്കറിയണ്ട കേട്ടോ. ഓൽക്ക് വരുമ്പോൾ എന്തായാലും കുറച്ച് സ്നാക്സ് കൊണ്ടുവരണം. അങ്ങനെ കുടലും വട്ട ചക്രവും എന്തൊക്കെയോ വാങ്ങി ഞാൻ പോന്നിട്ടുണ്ട്. നമ്മളെ മലബാർ ഹോസ്പിറ്റലിൻ്റെ അവിടെ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിയിട്ട് പോന്നതാണ്. അപ്പോൾ വന്ന് അപ്പോൾ തുത്തൂന് ഇന്ന് രാവിലെ ഉണ്ടൊരു സുഖമില്ലായ്മ ഒക്കെ ചെറുതായിട്ട് വയറിന് സുഖമില്ലായ്മ എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ ഓള് സുഖമില്ലാത്തതുകൊണ്ട് നാളെ പോവാമെന്ന് വിചാരിച്ച് നാളെ പോയാലോ നാളെ പോയാലോ എന്നുള്ള ഡൗട്ട് അടിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഉമ്മാക്കും കൂടി വയ്യാതായപ്പോൾ പിന്നെ ആ ഡൗട്ട് അങ്ങോട്ട് മാറി കിട്ടി. എന്തായാലും നാളെ അമ്മാനെ ഡോക്ടറെ കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ തിങ്കളാഴ്ചത്തെ മക്കളെ സ്കൂളൊക്കെ ഒഴിവാക്കി വീണ്ടും ഇവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ കൊണ്ടുവന്ന സ്നാക്സുകളൊക്കെ ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ചായ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ജൂമും എല്ലാവരും ഒക്കെ പാടെ കുടലൊക്കെ തിന്നുന്നുണ്ട്. നമ്മൾ പിന്നെ എന്താ പറയുക, കൈമേൽ വിരലുമേലിട്ടിങ്ങനെ തിന്നുന്ന പണ്ടത്തെ കുടലില്ല. പിന്നെ ദാ എള്ളുണ്ട, കടല മുട്ടായി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഞങ്ങൾ കൊണ്ടുവന്നത് ഞാൻ അവിടുന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങളതൊക്കെ കറുമുറുന്നാണ് കുറച്ചിങ്ങനെ തിന്നുന്നുണ്ട്. ഇമ്മാക്ക് നല്ല ചായ ഒക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഈ ഷുഗർ പെട്ടെന്ന് നോക്കുന്ന സാധനമല്ലേ, അത് വാങ്ങിയിട്ടോ. കാരണം അതുണ്ടായിരുന്നു ഉമ്മാൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്നേ, കുറേ മുമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇടയ്ക്ക് നോക്കി നോക്കി അങ്ങനെ കറക്റ്റ് നോക്കാറുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. ഇപ്പോൾ എന്താ വെച്ചാൽ അത് കേടന്നിട്ട് പിന്നെ ഉപയോഗിക്കലില്ല. ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് വർഷമായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇപ്പോഴും ഉമ്മാക്ക് ആ വേരിയേഷൻ ഇങ്ങനെ വരുന്നതുകൊണ്ട് ക്ഷീണം കണ്ടപ്പോൾ ഞങ്ങൾക്കൊക്കെ പേടി. ഇനിയിപ്പോൾ ഞങ്ങളും കൂടി പോയി കഴിഞ്ഞാൽ ഞാനും പിന്നെ ഉമ്മ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ വീട്ടിലെ. അപ്പോൾ അത് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അതൊന്നും കൂടി വാങ്ങിട്ടോ. ഇപ്പോൾ ഈ കാണിക്കണത് എന്താ വെച്ചാൽ തുത്തുമുടി കളർ ചെയ്തത് കാണിച്ചതാണ് കേട്ടോ. ഓള് ഇങ്ങനെ നോക്കുകയാണ് മുടി കളർ ചെയ്തത് ഇങ്ങനെ. അങ്ങനെ ഉമ്മാനെന്നാ അടുക്കളയ്ക്ക് കയറ്റിയില്ല കേട്ടോ. കിടക്കാൻ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും അവിടെ തന്നെ കിടത്തി കണ്ടിട്ട് ഉമ്മാക്ക് ഭയങ്കര ദേഷ്യം കേട്ടോ. ഇന്നെ എല്ലാവരും ഇവിടെ കിടത്തി പിന്നെ എന്ത് ചെയ്യാനാ, എനിക്കൊന്നുമില്ല, എനിക്കൊരു അസുഖമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ എന്നാൽ കിച്ചണിക്ക് നിങ്ങളെ കയറ്റൂല എന്ന് പറഞ്ഞിട്ട് അവിടെ കിടത്തിക്കാണ് കേട്ടോ. അപ്പം മോള് വിളിച്ചപ്പോൾ ഞാൻ ഉമ്മാക്ക് ഇങ്ങനെ വയ്യ, ഡോക്ടറെ അടുത്തൊക്കെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ. അപ്പോൾ ഞാൻ ഓളോട് ഇന്ന് അരീക്കോടേക്ക് വരും പറഞ്ഞതല്ലേ. അപ്പോൾ ഓള് ഞാൻ അരീക്കോട് എത്തിയോ ഉമ്മച്ചിയെന്ന് വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല ഉമ്മമാക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ പോന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഓളും ഹസ്ബൻഡും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഉമ്മാനെ കാണാൻ. കാരണം ഇമ്മമ്മ എന്ന് പറയും എന്നെ കാണാൻ ഇഷ്ടമാണോ ഉമ്മാനെ എന്നുള്ളത് ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ എന്തായാലും ഓക്ക് ഉമ്മാനെ കാണണമെന്ന് പറഞ്ഞപ്പം ഓളും മോളും ഹസ്ബൻഡും ഐറൂസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പിന്നെ എല്ലാവരും ഉള്ളതല്ലേ എന്നും പറഞ്ഞിട്ട് പിന്നെ ഫുഡ് ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ഞാനാണെങ്കിൽ ഉച്ചയ്ക്ക് ചോറും പിന്നെ നെയ്ച്ചോറും ചിക്കൻ സ്റ്റൂ, ഇമ്മ രാവിലെ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അധികം നേരെ ചോറൊക്കെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയത് അതുണ്ട് കേട്ടോ രാത്രി കഴിക്കാൻ. പക്ഷേ പിന്നെ തുത്തൂൻ്റെ മക്കൾക്ക് റെയിനൂട്ടനും ആരിനും എന്തെങ്കിലും വാങ്ങണം വാങ്ങണം എന്നാണ് പിന്നാലെ നടന്ന് അവസാനം പിന്നെ എന്താ പറയുക നമ്മൾ ബ്രോസ്റ്റ് വാങ്ങിട്ടോ. ഒരു ബർഗറൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ബർഗറൊന്നും വേണ്ട, തൽക്കാലം ബ്രോസ്റ്റ് മതി എന്നൊക്കെ പറഞ്ഞിട്ട് അത് വാങ്ങി. പിന്നെ മോളും ഹസ്ബൻഡും ഒക്കെ വരില്ലേ, അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേന്ന് കരുതി പിന്നെ എന്തായാലും ബ്രോസ്റ്റ് ഓർഡർ ചെയ്തു. പിന്നെ ആ പൊറാട്ട എന്താ വെച്ചാൽ ഈ ബ്രോസ്റ്റ് ഓർഡർ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു രാവിലെ ഇനിയിപ്പോൾ നേരത്തെ എഴുന്നേറ്റ് ഇമ്മ കിച്ചണിക്ക് കയറാൻ നിൽക്കണ്ടല്ലോ, അപ്പോൾ നമുക്ക് പൊറാട്ട ആക്കാം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞ്. കാരണം നേനെ ഇടങ്ങറാക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ ഏതായാലും എഴുന്നേൽക്കാൻ നേരം പോകും. അപ്പോൾ നേനെ ഇടങ്ങറാക്കണ്ടല്ലോ, ഓള് കുട്ടീനായിട്ടുള്ളതാവുമ്പോൾ ആദ്യത്തെ പോലെയല്ലല്ലോ, നീലു ചെറിയ കുട്ടിയുള്ളതല്ലേ. അപ്പോൾ ഞാൻ ഓളെ ഇടങ്ങാറാക്കണ്ട. അപ്പോൾ ഞാൻ പിന്നെ പൊറാട്ട കൊണ്ടുവച്ചത്. അങ്ങനെ ബ്രോസ്റ്റ് ഓർഡർ ചെയ്തപ്പോൾ ഞാൻ പൊറാട്ടയും കൂടി ഓർഡർ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ രണ്ടും വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ദാ ഇമ്മമ്മിയും പേരക്കുട്ടി ഭയങ്കര വർത്താനത്തിലാണ്. അപ്പം ഞാൻ ഐറൂസിന് എന്തെങ്കിലുമൊക്കെ ഫുഡ് എന്തെങ്കിലും കൊടുക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് നിൽക്കപ്പം എൻ്റെ ഹസ്ബൻഡ് വിളിച്ചു കേട്ടോ. മൂപ്പര് ഇതാ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഫുഡ് കഴിച്ചപ്പോൾ ഇങ്ങനെ വിളിക്കുകയാണ്. ഇന്ന് പള്ളിക്കൽ സലാത്ത് ഉണ്ടായിരുന്നു, സൺഡേ ആദ്യത്തെ ഞായറാഴ്ച സലാത്ത് ഉണ്ട്. അപ്പോൾ അവിടുന്ന് പള്ളിക്കന്ന് എന്തോ പൊറാട്ടയും കറിയൊക്കെ കിട്ടിയിട്ടുണ്ട്, അത് കഴിക്കണം. അപ്പോൾ കഴിക്കുമ്പോൾ വീഡിയോ കോൾ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഐറൂസ് വന്നിട്ട് ഇവിടെ എന്ന് പറഞ്ഞപ്പോൾ ഓനൊക്കെ ഇങ്ങനെ കാട്ടി കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഇരുന്ന് ഞങ്ങൾ ഫോൺ വെച്ചതിന് ശേഷം പിന്നെ എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. മക്കളൊക്കെ കുബൂസും ബ്രോസ്റ്റും ഒക്കെ കഴിക്കുന്നുണ്ട്. ഉമ്മയും ഞങ്ങളൊക്കെ കഴിക്കുമ്പോൾ പിന്നെ ഉമ്മ ഇന്ത്യ തുത്തൂൻ്റെ ഒപ്പം ഉമ്മ ഇരിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇതാ മോളും പിന്നെ മോളിൻ്റെ ഹസ്ബൻഡ് പിന്നെ നുജുമു ഫുഡ് ഒന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞ് കയറിയതായിരുന്നു. അപ്പോൾ മോളിൻ്റെ ഹസ്ബൻഡ് വന്നപ്പോൾ ഓൻ്റെ ഒപ്പം ഒന്ന് ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. ഒരു കഷ്ണം എടുത്തിട്ട് കഴിക്കണുണ്ട്. മക്കളും കൂടെ ഇരുന്ന് ഭയങ്കര തകൃതിയായിട്ടുള്ള അവരുടെ നിർബന്ധം കൊണ്ടാണ് ഈ സംഭവം വാങ്ങിയത് കേട്ടോ. അങ്ങനെ അവരൊക്കെ ഫുഡ് കഴിക്കണുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഒരുമിച്ച് കഴിക്കാമെന്ന് കരുതി അങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ ദാ നീലും എല്ലാവരും കഴിക്കുന്നുണ്ട്. ഇവിടെ എന്താ പരിപാടി എന്ന് നമുക്ക് നോക്കാം. ഇവിടെ അമ്മ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ കഴിച്ച് കഴിഞ്ഞ് പിന്നെ നുജൂമും മോളുൻ്റെ ഹസ്ബൻഡും പാടെ പുറത്തുപോയി. അപ്പോൾ പുറത്ത് പോയി പിന്നെ ഞങ്ങളത് അവിടെ എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കാണ്. ഉമ്മയും ഞങ്ങൾ പെണ്ണുങ്ങളിട്ട് പെണ്ണുങ്ങൾ സംഘമാണ് ഇവിടെ കഴിക്കണത്, തുത്തും ഞാൻ. അപ്പോൾ തുത്തു എപ്പോഴും പറയും, ജി വീഡിയോ എടുക്കലൊന്ന് നിർത്തുണ്ടോ, ഞാൻ തിന്നണ ഇങ്ങനെ വീഡിയോ എടുത്ത. അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ഉണ്ടായിരുന്നു, നമ്മൾ ഇതുമുൻ്റെ ബർത്ത്ഡേൻ്റെ വീഡിയോയിൽ കമൻറ്റ് ഉണ്ടായിരുന്നു, തുത്തു നല്ലോണം വണ്ണം വെച്ചല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതും പറഞ്ഞ് ഇന്നെങ്ങനെ ഓള് പറയണ്ടേ, ഈ ഇന്നെ അങ്ങനെ വീഡിയോ എടുക്കണ്ട, പിന്നെ ഇന്നെ എല്ലാവരും കളിയാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവളൊക്കെ ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോഴാണ് ഇതാ മോളിൻ്റെ ഹസ്ബൻഡും, ഞാൻ പറഞ്ഞില്ലേ മോളിൻ്റെ ഹസ്ബൻഡും നുജുമ്പാടെ പുറത്ത് പോയി പറഞ്ഞില്ലേ, അങ്ങനെ പുറത്ത് പോയി മടങ്ങി വന്നപ്പോൾ കുറേ മുട്ടായികളും ഡയറി മിൽക്ക്, മിൽക്കി ബാർ, കടല മുട്ടായി, എള്ളുണ്ട, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് പിന്നെയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടി അതിരുന്ന് കഴിക്കണ കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുഡടിക്കൊരു കുറവുണ്ടാവില്ല അവിടെ വന്നാൽ. അതാണ് ഇവിടെ വരുമ്പോഴുള്ള മെയിൻ പ്രശ്നം കേട്ടോ. തുത്തൂൻ്റെ കയ്യിൽ കണ്ട് എന്തൊക്കെയോ ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ട സംഭവം ഇതാണ്, കടലമുട്ടായി, എള്ളുണ്ട, അങ്ങനത്തെ സാധനങ്ങളാണ് എനിക്ക് കൂടുതലിഷ്ടം. അപ്പം അത് ഞാൻ എടുത്ത് കഴിക്കണുണ്ട് കേട്ടോ. അങ്ങനെ ആ കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ചടപട ഭയങ്കര വർത്താനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ മോള് തിരിച്ചു പോവാണ്. അപ്പോൾ ഉമ്മമാനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്നോട് ഇനി ഉമ്മച്ചി നാളെ പോകണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ നാളെ ഉമ്മമാനെ ഡോക്ടറെ കാട്ടിയിട്ടാണ് പോണതെന്ന് പറഞ്ഞു. അപ്പോൾ നാളെ ഞാൻ അരീക്കോടേക്ക് വരേണ്ടതെന്നും പറഞ്ഞിട്ട് ഓള് തിരിച്ചു പോവാണ്. അപ്പോൾ ഇതാ ഐറൂസ് പോവാതെ ഇങ്ങോട്ട് നിമ്മിഞ്ഞീന്ന് വിളിച്ച് ഓടി വരികയാണ് കേട്ടോ. ഓന് പോകണ്ടല്ലോ, ഓന് ഞാൻ പോണില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓനെ എടുത്ത് കാണാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ, അപ്പോൾ കരയേന്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ കണ്ടോ ഓൻ ചിരിക്കണ്. അപ്പോൾ വീഡിയോ അങ്ങോട്ട് ഓണാക്കിയാൽ പിന്നെ പിന്നെ ചുണ്ടത്ത് ചിരിയായിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ചെറിയൊരു വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തു. ഞങ്ങളെല്ലാവരും ഇങ്ങനെ നിന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തു. ഉമ്മ അത് അതിൻ്റെ അടി കൂടെ തലയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എപ്പോഴും മുഖത്ത് ആ ക്ഷീണുണ്ട്. അപ്പം എന്താ ഏതായാലും നാളെ കാണിക്കാം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഒരു 11 മണി 11:30 ആ സമയത്താണ് ഇപ്പോൾ ഇതാ മോളൊക്കെ പോവാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെയുള്ളൊരു വീഡിയോ ആയിരുന്നില്ല പ്രതീക്ഷിച്ചിരുന്നത്. നല്ലൊരു അടിപൊളി വീഡിയോ എടുക്കാം, എല്ലാവരും ഉള്ള ഒരു ദിവസത്തെ വീഡിയോ എടുക്കാമെന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കുറേ സമയത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം അമ്മക്ക് പെട്ടെന്ന് ക്ഷീണമൊക്കെ വന്നപ്പോൾ ഞാൻ ആകെ ടെൻഷനായി, പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പക്ഷേ കുഴപ്പമൊന്നുമില്ല, മോക്കായിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് കാഷ്വാലിറ്റി കൊണ്ടുപോയിട്ട് ഡോക്ടർമാർ എല്ലാ ചെക്കപ്പും ചെയ്തിട്ടോ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, ECG കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ എന്നാലും നമുക്ക് നാളെ ഒന്ന് ഡോക്ടറെ കാണിക്കാമെന്നൊക്കെ വിചാരിച്ചു. എന്തായാലും ഒരു 11, 11:30-ഓടുകൂടി എല്ലാവരും തിരിച്ചു പോയി. പിന്നെ ഞങ്ങളിത് അവിടെ ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം ഒരു 10-20 മിനിറ്റ് ഞങ്ങൾ പിന്നെ ആ മുന്നിൽ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചു. പിന്നെ ഉമ്മാനെ ഉറക്കമൊഴിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഉമ്മാനെ വേഗം പോയി കിടക്കാനൊക്കെ പറഞ്ഞു. ഞങ്ങളൊക്കെ കിടന്നപ്പോൾ 1 മണി 1:30 ആയാണ്. എന്തായാലും ഇന്ന് ഞാൻ ഇത്രേ വീഡിയോ എടുത്തുള്ളൂ. ഇത് പിറ്റേന്ന് തിങ്കളാഴ്ചത്തെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ രാത്രി പിന്നെ മേലേകാനോ കുളിക്കാനോ ഒന്നും നിന്നില്ല. ഞങ്ങൾ എല്ലാവരും മോളൊക്കെ പോയതിന് ശേഷം ഞാൻ വേഗം കിടന്നു. കാരണം രാവിലെ നമുക്ക് ഹോസ്പിറ്റലിലേക്കൊക്കെ പോകാനുള്ളതുകൊണ്ട് അധികം ലേറ്റ് ആകണ്ടെന്ന് കരുതി. എന്നാലും നമ്മൾ ഉറങ്ങിയപ്പോൾ 12:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. ഇനിയൊക്കെ ഒന്ന് സെറ്റാവണം. ഒന്ന് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി വേഗം ഫ്രഷായി ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങട്ടെ. കാരണം ഡോക്ടർ 10 മണിയാകുമ്പോക്കിന് വരും. അപ്പോൾ നുജൂമൊക്കെ പോയിട്ടുണ്ട്. അതാണ് ഇവിടെ കാർ പുറച്ചിൽ കാറില്ല. നുജൂമ് പോയിട്ടോ ഓന് ഡോക്ടറെ കാണിക്കാനൊക്കെ പറഞ്ഞ് പോയി. ഞാൻ ഉണ്ടല്ലോ, ഞാൻ ഉള്ളതുകൊണ്ട് ഒരുവിധം ഞാൻ തന്നെയാണ് ഡോക്ടറെ കാണിക്കാനൊക്കെ ഉമ്മാനും ഇപ്പാനൊക്കെ പോവാറ്. കാരണം കുട്ടികളൊക്കെ തുത്തൂൻ്റെ അടുത്ത് ആക്കിയിട്ട് ഞാൻ പോവും, അങ്ങനെ പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ രാവിലത്തെ സീരിയലൊക്കെ കണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞിട്ടില്ല. നമ്മൾ 8:30 തൊട്ട് 9:30 വരെ ഒരു സീരിയലൊക്കെ ഉണ്ട്. ഏതൊക്കെയോ ആണ്. എനിക്കാണെങ്കിൽ കണ്ടുകൂടാത്തൊരു പരിപാടിയാണ് ഈ സീരിയൽ എന്നുള്ളത്. ആദ്യമേ ഇഷ്ടമല്ല കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ അതിന് മുമ്പ് നോക്കില്ല, വേഗം റെഡി ആവട്ടെ എന്ന് കരുതി. പിന്നെ ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്താ വെച്ചാൽ പൊറോട്ട. നമ്മൾ ഇന്നലെ തന്നെ കൊണ്ടുപോയി വെച്ചത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ പൊറോട്ടയാണ്. അപ്പോൾ അത് ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല അടിപൊളി തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയിൽ കയറി ഇതൊന്നും ഉണ്ടാക്കിയത് എൻ്റെ അമ്മാക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല മക്കളെ. ഓ ഞങ്ങൾ അടുക്കളയിൽ നിന്ന് ഒഴിവാക്കണോ എന്നൊക്കെ പറഞ്ഞ് രാവിലെ ഒരു ഒച്ചയും പുളിയും കൂടിയിട്ടുള്ളൂ കേട്ടോ. ഇന്ന് ഞാൻ പിന്നെ എനിക്കും അസുഖമൊന്നുമില്ല, എനിക്കൊരു വയ്യായില്ല, നിങ്ങളെന്തിനാ എന്നെ അടുക്കളയിൽ കയറ്റാത്തതെന്നൊക്കെ പറഞ്ഞ് ഉമ്മ പടപട കൂടാണ്. ഒരു ദിവസം ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാൽ കേൾക്കൂല കേട്ടോ. ഈ കിച്ചണിൻ്റെ എന്താ ഫുഡ് ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് ഉമ്മാൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം. ഒന്ന് മക്കൾക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, അവരെ വയറ്റിൽ ആക്കുക. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇത്ര ഡുണ്ടുമളികളായി ഇങ്ങനെ ഇരിക്കുന്നത്. എന്തായാലും രാവിലെ ഞാനുണ്ടാക്കിയ വറുത്തരച്ച ചിക്കൻ കറിയും പൊറാട്ടയൊക്കെ എല്ലാവരും കഴിക്കുന്നുണ്ട്. എനിക്ക് പിന്നെ രാവിലെ വലിയ ഞാൻ പറഞ്ഞില്ലേ, എഴുന്നേൽക്കുമ്പോൾ ആ ഒരു 12 മണി വരെ ഫുഡിന് വലിയ ആവശ്യം ഉണ്ടാവില്ല. എനിക്ക് ചായ കിട്ടിയാൽ തന്നെ ഞാൻ ഓക്കെയാണ്. പക്ഷേ ഞാൻ ചായയും കൂടി കുടിക്കാതെയാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. വെള്ളം കുടിച്ചിട്ട് 10 മണിയേ ആയിട്ടുള്ളൂ. അപ്പം ഡോക്ടറെ കാണിച്ച് വന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ വെള്ളം മാത്രം കുടിച്ചിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ വന്നു. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഞങ്ങൾ നേരത്തെ വന്നതുകൊണ്ട് രണ്ടാമത്തെ മൂന്നാമത്തെ നമ്പറായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം കാണിക്കാൻ പറ്റി. അങ്ങനെ വീണ്ടും ചെക്ക് ചെയ്യാൻ പറയുന്നത് എന്തോ വേറൊരു പിന്നെ ബ്ലഡിൻ്റെ കൗണ്ട് നോക്കാനോ പിന്നെ അങ്ങനെ എന്തൊക്കെയോ ഒന്ന് രണ്ട് ചെക്കപ്പ് കൂടി പറഞ്ഞു. അങ്ങനെ ബ്ലഡൊക്കെ കൊടുത്തിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് റിസൾട്ട് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വീട്ടിലേക്ക് പോന്നു. ഇവിടെ അടുത്ത് തന്നെയാണല്ലോ, ഒന്ന് 10 മിനിറ്റ് നടക്കാനേ ഉള്ളൂ. പക്ഷേ നടക്കാൻ കഴിയാത്തതുകൊണ്ട് ഓട്ടോറിക്ഷയ്ക്ക് പോലെ ഉമ്മാക്ക് നടക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ശരിക്കും നടക്കാനുള്ള ദൂരമേ ഉള്ളൂ ഇവിടുന്ന് മലബാർ ഹോസ്പിറ്റലിൽ കിട്ടാം. അപ്പം പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. തിരിച്ചു പോന്നിട്ട് റിസൾട്ട് കിട്ടിയിട്ട് ഡോക്ടറിനെ കൊണ്ടുപോയി കാണിക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഇപ്പോൾ വന്ന് ചോദിക്കുന്നുണ്ട് എന്തായി എന്നൊക്കെ ചോദിച്ച് അങ്ങനെ ഹോസ്പിറ്റലിൽ കാണിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. മുന്നിൽ തന്നെ അകത്തേക്ക് ഞാൻ കയറിയിട്ടില്ല. അപ്പോൾ റിസൾട്ട് ഒരു 1 മണി 1:30 ആവും കിട്ടാനെന്ന് പറഞ്ഞു. കൊടുത്തപ്പോൾ 11 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ 1 മണിക്കൊന്ന് വിളിച്ച് നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഞാൻ വിളിച്ച് നോക്കി. അപ്പോൾ ഞാനല്ല, ഞാൻ വിളിച്ച് നോക്കി പിന്നെ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ഡോക്ടർ 1 മണിയൊക്കെ ആയപ്പോൾ പോയി എന്ന് പറഞ്ഞു. റിസൾട്ട് ആയിട്ടില്ല എന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ താത്ത പിക്കോളി, ഞാൻ നാളെ റിസൾട്ട് വാങ്ങിയിട്ട് ഉമ്മാനെ ഞാൻ കാണിച്ചോളാം. ഇനിയിപ്പോൾ റിസൾട്ട് കാട്ടി കൊടുക്കാനല്ലേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, നിങ്ങൾ പൊയ്ക്കോളി, ഇനി നേരം വൈകണ്ട. കാരണം തുത്തൂന് ഇനി കോഴിക്കോട് എത്താനുണ്ട്. അപ്പോൾ ഞാനും തുത്തു ഒരുമിച്ച് ഇറങ്ങാണ്. ഞാൻ അരീക്കോടും പിന്നെ ഇന്നെ അവിടെ അരീക്കോട് ഇറക്കിയിട്ട് വേണം തുത്തൂന് പോകാനും. കുട്ടികളൊന്നും സ്കൂൾ ഒഴിവാക്കിയതല്ലേ, ഇനിയിപ്പോൾ നാളെയും ഒഴിവാക്കണ്ടല്ലോ. അപ്പം ഉമ്മാക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടിയായി നിൽക്കുന്നുണ്ട്. പക്ഷെ മുഖത്തൊരു വളർച്ച പോലെയൊക്കെ ഇങ്ങനെ തോന്നിയിട്ടോ, എന്താ ക്ഷീണം കൊണ്ട് എന്താ അറിയില്ല. ഏതായാലും ബ്ലഡൊക്കെ ചെക്ക് ചെയ്താൽ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് അറിഞ്ഞാൽ നമുക്കറിയാം. അങ്ങനെ അതാ കെട്ടുമറാപ്പുകളൊക്കെ ആയിട്ട് ആ കെട്ടുമറാപ്പിൽ എന്താ പറയുക, തുത്തു കുറച്ച് മാക്സി കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് കൊണ്ടുപോകാനുള്ളത്. പിന്നെ ഓൾത് എന്തൊക്കെയോ ഒന്ന് രണ്ട് തയ്ക്കാനുള്ളത്, സ്റ്റിച്ച് ചെയ്യാനുള്ള, കുട്ടികളെ എന്തോ ഡ്രസ്സ് വലിപ്പം കുറക്കാൻ, ഓളെ കൈ ഡ്രസ്സിൻ്റെ എന്തോ കൈ ശരിയാക്കാൻ, അങ്ങനെയൊക്കെയുള്ളതാണ് ആ കവറിലുള്ളത്. അപ്പോൾ അത് ഓള് കാണിച്ചു തന്നിട്ട് വേഗം ഓളെ കാർക്കന്നെ അങ്ങോട്ട് തന്നെ വെക്കാണ് കേട്ടോ. കാരണം അരീക്കോട് ഇറക്കാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മക്കളൊക്കെ അതാ റെഡിയായി വന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു 3 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നീലു കരഞ്ഞപ്പോൾ ഞാൻ നീലുവിനെ ഉറക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഓളെ ഉറക്കാൻ പോയപ്പോൾ നീ ഈ ഇറങ്ങി വരണ്ട, ഞങ്ങൾ പോകട്ടോ എന്ന് പറഞ്ഞാൽ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഓളോട് ടെറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ 3 മണി ആ സമയത്താണ് ഇറങ്ങണത്. അപ്പോൾ പോകുന്ന നേരെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇനി അരീക്കോട് ഇറങ്ങണം. എന്നെ ഇറക്കിയിട്ട് വേണം തുത്തൂര് പോവാൻ. മക്കൾക്ക് ഒരു 6 മണിക്കോ ഒരു ട്യൂഷന് വരും എന്നാണ്. ട്യൂഷൻ ആകുമ്പോഴെങ്കിലും അവിടെ എത്താലോ എന്നും പറഞ്ഞിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഇപ്പം ഇതാ അമ്മയൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഉമ്മാനോട് പോയി കിടന്നോളി, കുഴപ്പമൊന്നുമില്ല, നാളെ ഇനി റിസൾട്ട് കാണിച്ചിട്ട് എന്താ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വിളിച്ച് പറയണ്ടേന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഇമ്മ ഉറങ്ങാനും പോയി, ഞങ്ങളിങ്ങനെ ഇതാ ഇങ്ങോട്ട് പോകണം. പിന്നെ ഇതൊക്കെയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു നല്ലൊരു അടിപൊളി വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ ഉമ്മാക്ക് വയ്യാതായതോടുകൂടി വീഡിയോൻ്റെ മൊത്തത്തിൽ ഗതികളൊക്കെ മാറി. ഏതായാലും വലിയ ഇതുവരെ ചെയ്ത ബ്ലഡ് ടെസ്റ്റിലൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ ഈ വീഡിയോ ഇപ്പം വോയിസ് കൊടുക്കുന്ന സമയമായപ്പോക്കിന് എന്താ മറ്റേ റിസൾട്ട് കിട്ടിയിട്ടോ. അപ്പോൾ ഒന്ന് കിഡ്നീൻ്റെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ നോക്കുന്ന റിസൾട്ടായിരുന്നു. ഒന്ന് ബ്ലഡ് അനീമിയ എന്തെങ്കിലും അങ്ങനെ ബ്ലഡ് കുറവുണ്ടോ എന്ന് നോക്കാനുള്ള ടെസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതിലൊന്നും ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് നേനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നേനെ കൊണ്ടുപോയിട്ടാണ് കാണിച്ചത്. അപ്പോൾ അതിലൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ എന്താണ് പിന്നെ ക്ഷീണം, അതിൻ്റെ ക്ഷീണത്തിനുള്ള ഗുളിക, വിറ്റാമിൻ്റെ ഗുളികയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏതായാലും നമുക്ക് നോക്കാം ഇനി എന്തെങ്കിലും കൂടുതൽ ഇത് ചിലപ്പോൾ കഫക്കെട്ടായതുകൊണ്ടാവാം, കഫം ഉള്ളതുകൊണ്ടാവാം എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. ഏതായാലും കഫക്കെട്ടിനുള്ള ആൻറ്റിബയോട്ടിക് വേറെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഏതായാലും 3 ദിവസം കുടിച്ചിട്ടും ക്ഷീണം വിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് മാറിയിട്ടില്ലെങ്കിൽ ഒന്നും കൂടി കാണിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഏതായാലും മക്കളൊക്കെ വണ്ടിയിൽ കയറി, ഞാനെന്താ മുന്നിൽ തന്നെ ഇരുന്നിട്ടുണ്ട്. മുടി വാരാനോ ചീകാനോ സുന്ദരിയാവാനൊന്നും നിന്നിട്ടില്ല. ആകെ ആ ഒരു ഹോസ്പിറ്റലിൽ പോയി അതേപോലെ തന്നെ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പം നേരെ വിട്ടു. പിന്നെ ഞാനത് അരീക്കോട് തേത്തങ്ങാടി റോഡാണ് ഈ കാണുന്നത്. എൻ്റെ വീട്ടിൽ ആ ഒരു റോഡാണ് കാണുന്നത്. തുത്തു ഇവിടെ ഇറങ്ങണില്ല എന്ന് പറഞ്ഞു. ഇന്നെ ഇവിടെ ഇറക്കിയിട്ട് അപ്പം തന്നെ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നെ ഇവിടെ ഇറക്കി തിരിച്ചു പോണതിന് മുന്നേ ആയിട്ട് തന്നെ മോളും എത്തിയിട്ടുണ്ടായിരുന്നു. മോളും എൻ്റെ ഹസ്ബൻഡിന് പിന്നെ അരീക്കോട് എന്തോ പരിപാടി ഉണ്ട്. അവൻ്റെ, ഞാൻ പറഞ്ഞില്ല, അവന് ഇവിടെ സ്ഥാപനം എടുത്തിട്ടുണ്ട് ഇത്. അവിടെ ചെറിയൊരു പണിയുണ്ടെന്ന് പറഞ്ഞ് പോന്നപ്പോൾ മോള് പിന്നെ മോള് കൂടെ പോന്നതാണ് കേട്ടോ. കാരണം ഞാൻ ഗ്രൂപ്പിൽ വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു ഞാൻ അരീക്കോടേക്ക് പോവാണ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഫാമിലി ഗ്രൂപ്പിൽ. കാരണം നുജൂമ് ഓന് ജോലിക്ക് പോയതല്ലേ, അപ്പോൾ എല്ലാവരോടും പറയാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള എല്ലാവരും അറിയാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഗ്രൂപ്പിൽ അങ്ങോട്ട് പറയാറാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഓള് ഞാൻ വോയിസ് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അരീക്കോട് എത്തിയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. ഓളും കാറിൽ കയറിയിരുന്ന് അങ്ങനെ മോളും എത്തിയിട്ടുണ്ട് അവിടെ. അങ്ങനെ എന്തായാലും ഇതാ മക്കളപ്പം തന്നെ ഇവിടെ വന്നാൽ പിന്നെ അവർക്ക് എന്തെങ്കിലും ഒന്ന് പോയി വാങ്ങണം കേട്ടോ കടയിൽ നിന്ന്. പിന്നെ അടുത്ത് നിന്ന് പൈസയൊക്കെ വാങ്ങിയിട്ട് എന്തൊക്കെയോ ലേസോ കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങി ആ കടയിൽ പോയിട്ട് എന്തൊക്കെയോ വാങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൾ കോഴിക്കോട് എത്തിയിട്ട് വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുത്തതാ അവളെയും പറഞ്ഞേക്കാണ്. അവിടെ എത്തിയ പാടനെ ഒരു 5-5:30 ഓള് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ കോളൊക്കെ ചെയ്ത് ഉമ്മാനെയൊക്കെ അന്ന് വീഡിയോ കോളിൽ ആഡ് ചെയ്ത് ഒന്നും കൂടിയൊക്കെ കണ്ടു. കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോണു. അപ്പോൾ എന്തായാലും കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പോണ വരെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങളൊന്നും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.